ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് എഗ്ഗ് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് മുട്ട ഞാൻ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു മൂന്നച്ച് ശർക്കര ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ ഒന്നേകാൽ ഗ്ലാസ് ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇതുപോലെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുവാണെങ്കിൽ ശർക്കരയൊക്കെ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഇപ്പോൾ ഇത് തേങ്ങാപ്പാലിൽ ശർക്കരയൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ വനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ വനില എസൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഏലക്കപ്പൊടി ചേർത്താലും മതി. ഇതിലോട്ട് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ സ്നാക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ബൗളിൽ ഓയിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു സ്ട്രെയിനർ വെച്ച് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബൗൾ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേലേക്ക് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് വെച്ച് കൊടുക്കാം. ശേഷം ഇഡ്ഡലി പാത്രം അടയ്ക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മുപ്പത് മിനിറ്റാണ് സ്റ്റീം ചെയ്തെടുക്കേണ്ടത്. ഇപ്പോഴത്തെ മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. എന്തായെന്ന് തുറന്നു നോക്കാം. ഇത് നമ്മുടെ സ്നാക്ക് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയി തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ നന്നായി പോയതിന് ശേഷം മുറിച്ച് കഴിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്കിത് തണുപ്പിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ഒരു വൺ അവർ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഞാനിതൊരു വൺ അവർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം മുറിച്ചെടുത്തിട്ടുള്ളതാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല രുചികരമായിട്ടുള്ള വട്ടലപ്പമാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വറ്റലപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.